ചെറുതാഴം പഞ്ചായത്തിലെ കാർഷിക കർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും മേൽനോട്ടത്തിലുള്ള ഇക്കോ ഷോപ്പിൽ കർഷകരുടെ ജൈവ പച്ചക്കറികൾ വാങ്ങാനും വിൽക്കാനുമുള്ള സൗകര്യമുണ്ട്. മതിലിന് മുകളിൽ ക്യാരി ബാഗുകളിലായി ചെയ്ത പച്ചക്കറി കൃഷിയും മാതൃകയാക്കാവുന്നതാണ്.
ചെറുതാഴം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും മേൽനോട്ടത്തിലുള്ള ഇക്കോ ഷോപ്പിലെത്തിയാൽ മതിലിൽ ക്യാരി ബാഗുകളിലായി കൃഷി ചെയ്തിട്ടുള്ള പച്ചക്കറികളാണ് ആദ്യം കാണാൻ സാധിക്കുക. വഴുതനങ്ങയും തക്കാളിയും പച്ചമുളകുമെല്ലാം ഇതിൽപ്പെടും. കാർഷിക കർമ്മസേന പ്രവർത്തകർ പച്ചക്കറി തൈകളും ചെണ്ടുമല്ലി തൈകളും ഉണ്ടാക്കി നൽകുന്നുണ്ട്. ഇക്കോ ഷോപ്പിലൂടെ കർഷകരുണ്ടാക്കിയ ജൈവ കാർഷികോൽപ്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനുമുള്ള അവസരവും ഒരുക്കുന്നുണ്ട്. വിഷരഹിത പച്ചക്കറി വാങ്ങാനും വിൽക്കാനുമായി ആളുകളും എത്തുന്നുണ്ട്.
ഇക്കോ ഷോപ്പ് ഉപകാരപ്പെടുന്നത് നമ്മൾ ഇതുപോലെ ഈ രാസവളം ഉപയോഗിക്കാത്ത നല്ല പച്ചക്കറി അത് നമ്മൾ ഇവിടെ ഉണ്ടെങ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്. ഞാനിവിടെയല്ല, എൻ്റെ വീട് അങ്ങ് പഴയങ്ങാടി ഏഴോത്താണ്. പക്ഷേ ഈ ഇക്കോ ഷോപ്പിൽ, ഈ ഷോപ്പിൽ വന്നിട്ട് ഞാൻ ഈ വഴി പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടത്തേക്ക് ഈ സാധനം വാങ്ങാനായിട്ട് ഞാൻ വരുന്നുണ്ട്.
എക്കോ ഷോപ്പ് ഉണ്ടായതുകൊണ്ട് നമുക്ക് കൂടുതൽ ആൾക്കാരുടെ അടുത്ത് ചെന്ന് പച്ചക്കറികൾ വിൽക്കാൻ ബുദ്ധിമുട്ടില്ല. ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ ഇവിടുന്ന് വിൽപ്പന ത്രൂ എക്കോ ഷോപ്പാണ് വിൽക്കുന്നത്. വെള്ളരിക്ക ഞാൻ നാട്ടുപുറത്തും അവിടെയും വിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ ഇപ്പം മാർക്കറ്റിലേക്കാളും വില കുറച്ചാണ് ഇവിടുന്ന് വിൽക്കുന്നത്. മാർക്കറ്റിൽ ഇപ്പം വെള്ളരിക്കക്ക് 45 റുപ്യ ഉള്ളപ്പോൾ ഇവരിവിടുന്ന് 30 രൂപ വിൽക്കുന്നത്.
ഓണത്തിന് ഒരു കൊട്ട പൂവിനായി ചെണ്ടുമല്ലി തൈകളും വികസിപ്പിച്ചിട്ടുണ്ട്. മികച്ച തൈകൾ ഉണ്ടാക്കാൻ കാർഷിക കർമ്മസേന പ്രവർത്തകർ എടുക്കുന്ന പ്രയത്നവും ചെറുതല്ല.
നമ്മളുടെ ഒരുവിധമുള്ള എല്ലാ തൈകളും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്, വഴുതനങ്ങ, പിന്നെ വെണ്ട, പയറ്, കക്കിരി, താലോലി, ഒരുവിധമുള്ള എല്ലാ ഇതാക്കുന്നുണ്ട്. പിന്നെ പഞ്ചായത്തിന്റെ ഓർഡർ അനുസരിച്ച് വാർഡ് ഇങ്ങനെ ഉണ്ടെങ്കിൽ അതും പിന്നെ ഏറ്റെടുത്ത് വിതരണം ചെയ്യുന്നുണ്ട്. ബാക്കി ചെടിയും ചട്ടിയെല്ലാം നമ്മൾ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മളെ വാർഡിലെ എല്ലാ വാർഡിലും വിതരണം ചെയ്തിട്ടുണ്ട്.
ക്യാരി ബാഗുകളിലായി നട്ടുവളർത്തിയ പച്ചക്കറികളിൽ വഴുതിനിയും പച്ചമുളകുമെല്ലാം കായ്ച്ചിട്ടുമുണ്ട്. ഇവ വേണ്ടുന്നവർക്ക് നൽകുന്നുമുണ്ട്. News bureau, Pazhayangadi.